ശരി, ഞാൻ ഇടപെടുകയാണ്. ശ്രീ വി ആർ അനൂപ്, ശ്രീ അനൂപ്, ജയ്ക്ക് ചോദിച്ചൊരു കാര്യമുണ്ട്. കോൺഗ്രസിന് മുഴുവൻ സംഘടനാ സംവിധാനം, പ്രതിപക്ഷ നേതാവടക്കം പർവ്വത സമാനമായ പിന്തുണ കൊടുക്കുകയാണ്. ഇത് നോക്കൂ, നിങ്ങൾക്ക് ഇത് പറയാം. മുഖ്യമന്ത്രിയുടെ എ ഐ ചിത്രം, കൃത്രിമ നിർമ്മിതമായ ഒരു ചിത്രം, ഒരു തെറ്റിദ്ധാരണ മൂലം ശരിയാണെന്ന് ധരിച്ച് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം പങ്കുവെച്ചു. തെറ്റാണ്, അത് പിൻവലിച്ചു. പക്ഷേ അതിനുതകുന്ന രീതിയിലുള്ള വേട്ടയല്ല ഇപ്പോഴുണ്ടാകുന്നത്. ഇത് അനുവാദരഹിതമാണ്, ഇത് അനീതിയാണ്, ഒരു കലാപാഹ്വാനവുമില്ല. രണ്ടു തരം ജനങ്ങളെ തമ്മിലടിപ്പിക്കാനോ അത് മുഖേന സമൂഹത്തിൽ കലാപമുണ്ടാക്കാനോ പര്യാപ്തമായ തെറ്റല്ല അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ സൈബർ അതിക്രമത്തിന് കേസെടുക്കൂ, അദ്ദേഹത്തിനെതിരെ വേണമെങ്കിൽ ഡിഫമേഷന് കേസെടുക്കൂ. അല്ലാതെ കലാപാഹ്വാനത്തിന് കേസെടുക്കുക എന്ന് പറയുന്നത് അനീതിയാണ്, അക്രമമാണ്. ഞങ്ങൾ ചെറുക്കും, ഞങ്ങൾ ഏതറ്റം വരെയും പോകും എന്ന അഭിമാനത്തോടെ പറയൂ. അതിനൊരു ന്യായമുണ്ട്. ഇതെന്ത് ന്യായം? ഇതെന്ത് തോന്നിവാസം?
മധു, എനിക്ക് മതിയായ സമയം വേണം. ഇവിടെ ബഹുമാന്യനായ ജയ്ക്ക് കർണാടകത്തിലെ കാര്യമടക്കം പറഞ്ഞു, അതിന് കൂടി ചെറുതായി മറുപടി പറഞ്ഞിട്ട് ഞാൻ മുന്നോട്ട് പോകാം. കർണാടകത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താ? കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayivijayan അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കർണാടകത്തിൽ യോഗി ആദിത്യരാജിന്റെ ബുൾഡോസർ രാജ് നടപ്പിലാക്കുന്നു എന്നാ. യോഗി ആദിത്യനാഥ് യു പിയിൽ നടപ്പിലാക്കുന്നത് പൗരത്വ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ വീടുകൾ അടിച്ചു നിരപ്പിലാക്കുക അല്ല. കർണാടകത്തിൽ നടന്നതിനെ അത്ര സർക്കാർ നടപടികൾക്കെതിരെ നിങ്ങൾക്ക് വിമർശനമാകാം, അതിലൊന്നും ഞങ്ങൾ അതിനെ ചോദ്യം ചെയ്യുന്നില്ല. കോൺഗ്രസ് നേതാവ് പി ചിദംബരം ഉൾപ്പെടെയുള്ള ആളുകൾ അതിലെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഡി കെ ശിവകുമാർ അടക്കം അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അവിടെ ക്വാറിയുമായി ബന്ധപ്പെട്ട വാസയോഗ്യമല്ലാത്ത ഭൂമിയാണ്, വാസയോഗ്യമായ ഭൂമി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് നടപടിക്രമങ്ങൾ പാലിക്കപ്പെട്ടില്ലെങ്കിൽ അത് തിരുത്തപ്പെടണം എന്നുള്ള കാര്യം സംശയമില്ല. അതിനെ പൗരത്വ സമരത്തിന്റെ പേരിൽ മുസ്ലിങ്ങൾ വംശീയമായി ഉന്മൂലനം ചെയ്യുന്ന, അവരെ തെരുവിൽ ഇറക്കുന്ന യോഗി ആദിത്യനാഥിന്റെ നടപടിക്രമവുമായി സമീകരിക്കുന്നത് സംഘപരിവാറിന്റെ പ്രവർത്തനത്തിന് ലഘൂകരിക്കലാണ്. കർണാടക എന്ന് പറയുന്നത് ആൾക്കൂട്ട ആക്രമണത്തിനെതിരെ, വിദ്വേഷ പരാമർശങ്ങൾക്കെതിരെ രാജ്യത്ത് ആദ്യമായി അല്ല ഹേറ്റ് സ്പീച്ചിനെതിരെ നിയമം നടപ്പിലാക്കിയ സംസ്ഥാനമാണ്.
ശ്രീ വി ആർ അനൂപ്,
ഇവിടെ ഇരിക്കുന്ന ജെയ്ക് സി തോമസിന്റെ പാർട്ടിയെ പോലെ അറുപത് വിദ്വേഷ പരാമർശങ്ങൾ ഉണ്ടാക്കിയ ആളെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്ന, അവരെ രാഷ്ട്രീയമായി സംരക്ഷണം നൽകുന്ന ഒരു സംസ്ഥാനമേ അല്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുന്നു.
ഇത് ശരിയല്ല കേട്ടോ.
ഈ ഏ അല്ല, കർണാടകത്തെ കുറിച്ച് പറഞ്ഞപ്പോ മാധു അത് കേട്ടിരുന്നില്ലേ?
അല്ല, കർണാടകത്തെ കുറിച്ച് പറഞ്ഞത് ചർച്ചയുടെ തുടക്കത്തിലാണ്, ചർച്ചയുടെ തുടക്കത്തിലാണ്.
എനിക്ക് മറുപടി പറയണ്ടേ? ഇനി ഞാൻ മറ്റേ വിഷയത്തിലേക്ക് വരാം, ഒരു കുഴപ്പമില്ല.
അങ്ങേക്കും ആകാമായിരുന്നു. അങ്ങ് ആ അവസരത്തിൽ മറുപടി പറഞ്ഞപ്പോൾ അത് അങ്ങേക്കും ആകാമായിരുന്നു.
അല്ല അല്ല എനിക്ക് അല്ല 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 ഞാൻ ഇനി ഇനി ഇതിലേക്ക് വരാം, ഇനി അല്ല ഇനി ഇതിലേക്ക് വരാം, ഇനി ഇതിലേക്ക് വരാം, ഒരു കുഴപ്പമില്ല. എനിക്ക് ഇതിനകത്ത് പോയിന്റ് ഇല്ലാത്തൊരു പ്രശ്നവുമില്ല. ഇവിടെ മാധുവും അതുപോലെ ജയ്ക്കും നിരന്തരം ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ? ഈ പറയുന്ന എൻ സുബ്രഹ്മണ്യൻ അദ്ദേഹം ആദ്യം ഒരു ഫോട്ടോ ഇടുന്നു, അത് ഡിലീറ്റ് ചെയ്യുന്നു എന്നതാണല്ലോ നിങ്ങളുടെ പ്രശ്നം. സമാനമായൊരു കാര്യം ജെയ്ക് സി തോമസിന്റെ സുഹൃത്ത് ഇവിടുത്തെ സി പി എമ്മിന്റെ സ്പോക്ക് പേഴ്സണായ അരുൺകുമാർ ചെയ്തില്ലേ? ശ്രീകുമാർ എന്ന് പറയുന്ന ഈ സ്വർണ്ണ കൊള്ളയിൽ ഉള്ള പ്രതിസ്ഥാനത്ത് വന്ന ഒരാൾ കോൺഗ്രസിന്റെ മന്ത്രിയായ ശിവകുമാറിന്റെ സഹോദരനാണ് എന്ന് പറഞ്ഞ് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത അരുൺകുമാറിനെതിരെ കേസുണ്ടോ? എൻ സുബ്രഹ്മണ്യനെതിരെ കേസെടുത്ത് ഈ സർക്കാർ അരുൺകുമാറിനെതിരെ കേസെടുത്തിട്ടുണ്ടോ? ഇതിലും സമാനമായ ചാർജ് നിലനിൽക്കില്ലേ? കോൺഗ്രസ് നേതാക്കൾ സ്വർണ്ണക്കള്ളയിൽ ഉൾപ്പെടുന്നു എന്ന് പറഞ്ഞ് അത് കലാപ ജനങ്ങൾക്കിടയിൽ വെറുപ്പ് പ്രചരിപ്പിച്ച് കോൺഗ്രസിനെതിരെ കലാപാഹ്വാനത്തിനുള്ള ശ്രമമായി അതിനെ വ്യാഖ്യാനിച്ചുകൂടെ? ഈ പറയുന്ന ഇത് ഇവിടെ ഞങ്ങൾക്ക് സഹതാപം തോന്നുന്നു എന്നൊക്കെ ജെയ്ക്ക് സി തോമസ് പറയുമ്പോൾ ജെയ്ക്കിനോട് എനിക്ക് സഹതാപം തോന്നുക. ജെയ്ക്കിന്റെ സഹപ്രവർത്തകൻ, ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ, ഒരു അഭിഭാഷകൻ, എ ഐയെ കുറിച്ചൊക്കെ ഈ പറയുന്ന സുബ്രഹ്മണ്യനേക്കാൾ കൂടുതൽ ആധികാരികമായി അറിയുന്ന പുതിയ ജനറേഷനിൽപ്പെട്ട ഒരാൾ പച്ച നുണ പറഞ്ഞ് വലിയ പ്രതിഷേധമുണ്ടായി, അത് ഡിലീറ്റ് ചെയ്ത് ഇപ്പോൾ ഇതൊന്നും അറിയാത്ത മട്ടിൽ ഞാനൊന്ന് പറഞ്ഞില്ലേ രാമനാരായണൻ എന്ന മട്ടിൽ കണ്ടടച്ചിരിക്കുകയാ. ഇപ്പോഴും ആ മാന്യൻ നിരന്തരം ഇതേ വിഷയത്തിലടക്കം ചാനൽ ചർച്ചകൾ പ്രത്യക്ഷപ്പെടുകയാ. എൻ സുബ്രഹ്മണ്യനെ കുറിച്ച് പറയുന്നത് നിങ്ങൾ ഒരു പഴയ തലമുറയിൽപ്പെട്ട കോൺഗ്രസ്സുകാരനെ കുറിച്ച് പറയുന്നത്
ശരി, അത് നമുക്ക് ജേക്കിനോട് ചോദിക്കാം. സമീകരണം കഴിഞ്ഞെങ്കിൽ ഇത് പറയൂ, സമീകരണം കഴിഞ്ഞെങ്കിൽ ഇത് പറയൂ, എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ.
അല്ല, ഇനി ഇനി ഞാൻ പറയാം.
എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം ജയിക്കിനുള്ള മറുപടി അല്ലല്ലോ. എന്റെ ചോദ്യത്തിലേക്ക് വരൂ വി ആർ അനൂപ്.
ആ മാധു പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കൃത്യമാണ്. മാധു ചോദിച്ച ചോദ്യം കൃത്യമാണ്. നിങ്ങൾ അനുപാതരഹിതമായ നീതിയെക്കുറിച്ച് സംസാരിച്ചു, അതിനകത്ത് പ്രശ്നമില്ല. ഇനിയും എന്തിനാണ് നിങ്ങൾ എൻ സുബ്രഹ്മണ്യനെ പോലെ ഒരാളെ സംരക്ഷിക്കുന്നത് എന്നല്ലേ മാധു ചോദിക്കുന്നത്?
അല്ല, എൻ സുബ്രഹ്മണ്യനെ പോലെ ഒരാളെ സംരക്ഷിക്കുന്നത് എന്നുള്ളതല്ല, അദ്ദേഹം ചെയ്ത കുറ്റകൃത്യത്തെ നിങ്ങൾ അഡ്രസ് ചെയ്യുന്നില്ല.
ഞങ്ങൾക്ക് ഉത്തരമുണ്ട് മാധു, ഞങ്ങൾക്ക് ഉത്തരമുണ്ട്. ഇതുപോലുള്ള
നിങ്ങളത് അഡ്രസ് ചെയ്യാത്തത് രാഷ്ട്രീയ വേട്ടയാണെന്ന ആരോപണം മാത്രം ഉന്നയിക്കുകയാണ്.
അല്ല ഞങ്ങ അല്ല രണ്ട് കാര്യമുണ്ട്, രണ്ട് കാര്യമുണ്ട് മാധു. ഞങ്ങൾ ആ കുറ്റകൃത്യ താങ്കൾ പറയുന്ന ഇൻവെർട്ടഡ് കോമയ്ക്കകത്ത് കുറ്റകൃത്യം എന്ന് പറയുന്നതിനെ ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നില്ല എന്ന് പറയുന്നത് ഇവിടെ ഇരട്ട നീതി നടക്കുന്നതുകൊണ്ടാ. എന്താ സംശയം? അരുൺകുമാർമാർ സുരക്ഷിതരായിരിക്കുന്നു. ഇവിടെ കലാപാഹ്വാനമാണല്ലോ കേസ്. വി എച്ച് പിയുടെ സംസ്ഥാന നേതാവ് പറഞ്ഞു വാവർ നട ഇടിച്ചു പൊളിക്കണം, വാവർ പള്ളി പൊളിച്ചു കളയണം എന്ന് പറഞ്ഞ് അതിനെതിരെ പരാതി കൊടുത്തിട്ടുള്ള ഒരാളാ.
അല്ല, കുറെ ആളുകൾ കുറ്റകൃത്യം ചെയ്യുന്നു എന്നുള്ളത് നാം ഒരാൾക്ക് കുറ്റകൃത്യം ചെയ്യാനുള്ള ലൈസൻസ് ആണോ?
ഈ ആർ എസ് എസ്കാർക്കെതിരെ കേസെടുക്കുന്നില്ല.
കുറെ ആളുകൾ നീതിയും നിയമവും ലംഘിക്കുന്നു എന്നുള്ളത് ഒരാൾക്ക് നിയമം ലംഘിക്കാനുള്ള ലൈസൻസ് ആണോ?
അല്ല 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 മാധു മാധു ഈ സംസ്ഥാന ആ
അല്ലല്ല, ഞാനൊരു ചോദ്യം ചോദിച്ചാൽ ഞാനൊരു ചോദ്യം ചോദിച്ചാൽ അപ്പുറത്തിരിക്കുന്ന പാനലിസ്റ്റ് സി പി എമ്മുകാരന്റെ കൂടെയുള്ളവർ ചെയ്തില്ലേ, ഇപ്പുറത്തിരിക്കുന്ന പാനലിസ്റ്റ് ബി ജെ പിക്കാരന്റെ കൂടെയുള്ളവർ ചെയ്തില്ലേ എന്നുള്ളത് അതിന് മറുപടി ആവില്ല.
അല്ല ഞങ്ങളെ ഞങ്ങ ആ മാധു ആ
അത് അവർ ചോദിക്കുന്നതിന്റെ മറുപടി ഓക്കെ വി ആർ അനൂപ്, അത് അവർ ചോദിക്കുമ്പോൾ അവർക്കുള്ള മറുപടി.
മാധു
ഞാൻ ചോദിച്ചാൽ ഞാൻ ചോദിച്ചാൽ സ്വാഭാവികമായും നിങ്ങളുടെ മറുപടിയാണ് വേണ്ടത്.
മാധു ആ ആ മാധുവിന്റെ മറുപടി തന്നെയാണ് പറയുന്നത്. വളരെ കൃത്യമായി പറയാണ്, ആധികാരികമായി ആവർത്തിച്ച് പറയാണ്, മാധുവിന്റെ എല്ലാ ഉത്കണ്ഠയെയും അഡ്രസ് ചെയ്തുകൊണ്ട് പറയാണ്, ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ നിരന്തരം ഇത്തരം കേസുകൾ വരുമ്പോൾ അതിനെതിരെ നടപടിയെടുക്കാത്ത ഒരു സർക്കാർ സംവിധാനം ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ കേസെടുത്താൽ ഞങ്ങൾ അതിനെ സംരക്ഷിക്കുമെന്നുള്ളത് മാധുവിനുള്ള മറുപടിയാണ്, പൊതുസമൂഹത്തിലൂടെ പൊതുസമൂഹത്തിന് ഈ മാധ്യമത്തിലൂടെ കൊടുക്കുന്ന മറുപടിയാണ്.
കുറ്റകൃത്യം ചെയ്താലും സംരക്ഷിക്കുമെന്ന് പറയുന്നത് ശരിയല്ല ശ്രീ വി ആർ അനൂപ്. കുറ്റകൃത്യം ചെയ്താലും കുറ്റകൃത്യം ചെയ്താലും സംരക്ഷിക്കുമെന്ന് പറയുന്നത് ശരിയല്ല.
എന്താ സംശയം? അല്ലല്ല, ശരി തെറ്റുകൾ ശരി ശരി തെറ്റുകൾ മാധു അല്ല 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 അല്ലല്ല ശരി തെറ്റുകൾ മാധ്യമ ചർച്ചയിലൂടെ തീരുമാനിക്കേണ്ടതല്ല ഇവിടെ.
ശരി തെറ്റുകൾ
അല്ല, ശരി തെറ്റുകൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാടുണ്ടെന്നേ.
ശരിയെന്തില്ല എങ്കിൽ അങ്ങ് തീരുമാനിക്കൂ, അങ്ങ് തീരുമാനിക്കൂ ശ്രീ വി ആർ അനൂപ്.
ഇവിടെ ഈ പറയുന്ന അരുൺകുമാർ അല്ല ഞാൻ ഞാൻ എന്റെ എന്റെ അല്ല അല്ല
ഞാൻ തീരുമാനിക്കേണ്ടതല്ല ശരി തെറ്റുകൾ, ഞാൻ തീരുമാനിക്കേണ്ടതല്ല. എൻ സുബ്രഹ്മണ്യൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ അങ്ങ് പറയൂ.
അല്ല എൻ സുബ്രഹ്മണ്യൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പോലീസ് വേട്ടയ്ക്ക് വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറല്ല.
പിന്നെ കോൺഗ്രസ് അല്ല അല്ല അല്ലല്ല കോൺഗ്രസ്സുകാർ ശരിയല്ല എന്ന് പറഞ്ഞാൽ കേസ് പിൻവലിക്കോ?
എന്താണ് കാരണം എന്ന് പറയുന്നത്? അരുൺകുമാറിനെ പോലുള്ള ആളുകൾ നിരന്തരം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു.
കോൺഗ്രസ്സുകാർ ശരിയാന്ന് പറഞ്ഞാൽ വേട്ടയാടുമോ?
അരുൺകുമാറിനെ പോലുള്ള ആളുകൾ ആ അല്ല
ഇതൊക്കെ എവിടെ പറയുന്നതാണ്? ഒരു case F I R register ചെയ്ത് കേസ് എടുത്തിരിക്കുന്നു.
അല്ല അല്ല ഇത് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടാണെന്നേ.
ഇനിയിപ്പോ കോൺഗ്രസ്സുകാരുടെ നിലപാട് അതിന് ബാധകമല്ല.
അല്ല ഈ അരു അല്ല മാധു മാധു Madhu ഒരു കാര്യം, Madhu Madhu മാ അല്ല മാധു പക്ഷെ മാധു ഒരു കാര്യം, മാധു എനിക്ക് ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ് മാധു, ഒരു അല്ല മാധു അല്ല മാധു ഒരു മിനിറ്റ്.
കോൺഗ്രസ്സുകാരന്റെ നിലപാട് ഇനി അതിന് ബാധകമല്ല. Shri V R Anoop, Shri V R Anoop, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ചിത്രം വ്യാജമായി പ്രചരിപ്പിക്കുന്നത് തെറ്റാണോ ശരിയാണോ? ഞാൻ ജഡ്ജ് ചെയ്യുമ്പോഴല്ലേ പ്രശ്നം. അങ്ങ് പറ, തെറ്റാണോ ശരിയാണോ? ആ ഉം
അരുൺകുമാർ ഇത്തരം ഒരു പച്ച നുണ പ്രചരിപ്പിച്ച് അറസ്റ്റ് ഉണ്ടായോ? മാധ്യമ ചർച്ച ഉണ്ടായോ? അരുൺകുമാർ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ആനുപാതികമായ നീതി.
ചോദിക്കാന്നേ, നമുക്ക് ജേക്കിനോട് ചോദിക്കാം. അങ്ങ് ജേക്കിനോട് ചോദിക്കാം, എന്നോട് എന്തിനാ ചോദിക്കുന്നേ? ഞാൻ സി പി എമ്മുകാരിയല്ല, ഞാൻ സി പി എമ്മുകാരിയല്ല, കോൺഗ്രസ്സുകാരിയല്ല, ബി ജെ പിക്കാരിയല്ല.
ജയ്ക്ക് ജയ്ക്ക് മാത്രമല്ല മാധു, ഇവിടെ അല്ല ഈ അല്ല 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 മാധുവിന്റെ നിഷ്പക്ഷതയെന്ന് ഞാൻ ചോദ്യം ചെയ്യുന്നില്ല.
അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ.
പക്ഷേ ഈ ചോ ഈ പ്രശ്നം ഇവിടെ ഉന്നയിക്കപ്പെടുന്നത് ഇവിടെ എ ഐയെ കുറിച്ച് അറിയുന്ന പുതിയ ജനറേഷനിൽപ്പെട്ട ഒരു മാധ്യമ ചർച്ചകൾ സ്ഥിരം പങ്കെടുക്കുന്ന ഒരാൾ പച്ച നുണ കരുതി കൂട്ടി പ്രചരിപ്പിച്ച് ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും വന്ന് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുകയാണെന്നേ.
ആ കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗത്തിന് രാഷ്ട്രീയ ബോധമില്ലാത്തത് കൊണ്ട് പ്രചരിപ്പിച്ചു എന്നാണോ അങ്ങ് പറയുന്നത്?
അത് നിങ്ങൾ ചർച്ച ചെയ്യണ്ടേ? എൻ സുബ്ര
ബുദ്ധിക്കുറവുകൊണ്ടാണോ?
അല്ല അല്ല ഞാനൊരു കാര്യം പറയട്ടെ, അതിനെക്കുറിച്ച് അദ്ദേഹത്തിനെതിരെ കേസെടുത്തില്ലേ?
ആ
അരുൺകുമാറിനെതിരെ കേസെടുക്കട്ടെ, അരുൺകുമാറിനെതിരെ കേസെടുക്കട്ടെ, തുല്യനീതി നടപ്പിലാക്കട്ടെ, തുല്യനീതി ആ
അത് ജെയ്ക്കിനോട് ചോദിക്കൂ, ഞാൻ ചോദിക്കാം. അങ്ങ് ചോദിക്കണ്ട, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം. അങ്ങ് നേരത്തെ ആ തെറ്റിനെ നിങ്ങൾ അഡ്രസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോ മാധു അല്ല തെറ്റും ശരിയും തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങ് പറ, എ ഐ ചിത്രം നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ?
അല്ല അല്ല മാധു അല്ല
തെറ്റാണോ ശരിയാണോ?
മാധു മാധു അല്ല ഞാൻ ഞാൻ അതിലേക്ക് വരാം. മാധു ചോദിക്കുന്ന ഒരു ചോദ്യത്തിൽ നിന്നും ഒരു ചർച്ചയിൽ ഞാൻ ഒളിച്ചോടിയിട്ടില്ല.
അതിലേക്ക് വരില്ല.
ഞാൻ വരും, ഞാൻ പറയുന്നു.
എന്നാ പറ.
മാധു എന്നോട് ചോദിക്കുന്നത് എന്താ? അത് തെറ്റാണോ ശരിയാണോ? അതിന്റെ ഉത്തരം ഡയറക്റ്റായ ഉത്തരം മാധു ദേ കേട്ടോളൂ. മാധു, അത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. അത് എ ഐ ആണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. കേസെടുത്തുള്ള വിഷയമല്ലേ, കോടതി തീരുമാനിക്കട്ടെ. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമല്ലേ?
വളരെ മികച്ച ഒരു ഉത്തരമാണ് ശ്രീ വി ആർ അനൂപ്.
ഞങ്ങൾ അദ്ദേഹത്തെ നേരത്തെ പറഞ്ഞല്ലോ, എന്താ സംശയം?
തെറ്റാണോ ശരിയാണോ എന്ന ചോദ്യത്തിന് അത് കോടതിയുടെ പരിഗണനയിലുള്ള കാര്യമാണ് എന്ന് പറഞ്ഞാൽ അല്ലല്ല, ഇത് നോക്കൂ, ഈ എ പത്മകുമാറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വി എൻ വാസവൻ ഇവിടെ തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നുണ്ട്, എനിക്ക് പ്രതികരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാർ സമ്മതിച്ചു കൊടുത്തായിരുന്നോ?
ഈ അരുൺകുമാറിനെതിരെ കേസെടുക്ക്
സമ്മതിച്ചു കൊടുത്തായിരുന്നോ? നിങ്ങളുടെ മേൽ പോറലേൽക്കുന്ന വിഷയം വരുമ്പോ മാത്രം അല്ല, സബ്ജുഡൈസ് അല്ലേ?
മാധു. അല്ല കോൺഗ്രസ് അല്ല ഇവിടെ ഇവിടെ അല്ല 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 അത് ശരിയല്ലല്ലോ. അല്ല ഇവിടെ ഇവിടെ ഈ പറയുന്ന ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ നിരന്തരം എ ഐ ഉപയോഗിച്ച് വ്യാജ പ്രചരണം നടക്കുകയാണെന്നേ.
ഇതൊന്നും ചോദിച്ചില്ല.
അപ്പൊ ആ
അതൊക്കെ ശരി.
ശരിയാണ്, അതൊക്കെ ശരിയാണ്.
കേസെടുക്കാത്ത സർക്കാർ ഞങ്ങളുടെ നേതാ ഞങ്ങളുടെ നേതാ
അത് നിങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ മാത്രമല്ല, ഇവിടെ സി പി എംകാർക്കെതിരെ ബി ജെ പിക്കാർക്കൊക്കെ എതിരെ അത്തരം ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്.
അത് എന്താ സംശയം?
ഇത് നോക്കൂ, ഇ പി ജയരാജന്റെ ഭാര്യയുടെ തല വെട്ടിയൊട്ടിച്ച് പ്രചാരണം നടത്തിയില്ലേ?
അത് ഏകപക്ഷീയാണെന്നേ ഞാൻ പറഞ്ഞില്ലേ?
പ്രചാരണം നടന്നില്ലേ? അതൊക്കെ ശരിയാണ്. അത് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ഈ കെട്ടകാലത്തുണ്ടാകുന്നുണ്ട്.
അല്ല, ഞാൻ കേസെടുത്തിട്ടില്ലേ?
വി ആർ അനൂപ് എനിക്ക് ഒരൊറ്റ ക്വസ്റ്റനേ ഉള്ളൂ.
അല്ല,
വി ആർ അനൂപ് എനിക്ക് ഒരൊറ്റ ക്വസ്റ്റനേ ഉള്ളൂ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ചിത്രം ഈ സംസ്ഥാനം കണ്ട ഒരു കൊടും കുറ്റവാളിയെ ഓമനിക്കുന്ന തരത്തിൽ തെറ്റായി നിർമ്മിച്ച് പ്രചരിപ്പിക്കുന്നത് തെറ്റാണോ ശരിയാണോ? രണ്ട് ഓപ്ഷനേ ഉള്ളൂ കേട്ടോ, തെറ്റാണോ ശരിയാണോ എന്ന് ആ രണ്ട് ഓപ്ഷനേ ഉള്ളൂ.
അല്ല, ഞാനത് തുടക്കത്തിലെ പറഞ്ഞില്ലേ മാധു, എത്ര ആവർത്തി അല്ല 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 ഞാൻ പറഞ്ഞല്ലോ.
പറയാമെങ്കിൽ പറഞ്ഞാ മതി. ഉം
അല്ല, മാധു എത്ര ആവർത്തിച്ച് ചോദിച്ചാലും യെസ് ഓർ നോ ആണെന്ന് പറഞ്ഞാലും ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണെന്ന് പറഞ്ഞാലും എൻ്റെ ഉത്തരം ഒന്ന് മാത്രമാണ്.
ചോദിച്ചാലും ഞാൻ പറയില്ല.
എൻ സുബ്രഹ്മണ്യനെ സംരക്ഷിക്കാനാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്.
നല്ലതാ നല്ലതാ നല്ലതാ.
അതിനകത്തൊരു സംശയവുമില്ല. മാധു നൂറ് തവണ ആയിരം തവണ ചോദിച്ചിട്ടൊരു കാര്യമില്ല.
നോക്കൂ, അല്ലല്ല നല്ലതാണ്. അതാണ് നേരത്തെ ജെയ്ക് സി തോമസ് പറഞ്ഞത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടാൽ പ്രചരിപ്പിക്കില്ലേ എന്ന്.
അരുൺകുമാർമാർ അരുൺകുമാർമാർ സുരക്ഷിതരായി നിൽക്കുമ്പോൾ എൻ സുബ്രഹ്മണ്യൻ സംരക്ഷിക്കും.
സൈബർ അതിക്രമം എന്ന് പറയുന്ന ഗുരുതരമായ കേരളത്തിലെ സ്ത്രീ സമൂഹം അടക്കം എല്ലാ ദിവസവും വേദന പേറുന്ന സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും സൈബർ കുറ്റകൃത്യം ചെയ്ത ഒരാളെ ഞങ്ങൾ സംരക്ഷിക്കും എന്നാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ തീരുമാനം എന്ന് പറയുന്നത് വളരെ നല്ലതാണ്, മികച്ചതാണ്. വെച്ചോളൂ.